Keralam അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തിരുമേനി, പ്രാപ്പൊയിൽ, cherupuzha എന്നിവിടങ്ങളിൽ എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ഘോഷയാത്രയും ആഹ്ലാദ പ്രകടനവും നടത്തി. RJ gold JMUP സ്കൂളിന് മുൻവശം, cherupuzha. Keralam അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തിരുമേനി, പ്രാപ്പൊയിൽ, cherupuzha എന്നിവിടങ്ങളിൽ എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ഘോഷയാത്രയും ആഹ്ലാദ പ്രകടനവും നടത്തി. പ്രാപ്പോയിലിൽ പഞ്ചായത്ത് അംഗം കെ.എം. ഷാജി, അന്നമ്മ കുര്യാക്കോസ്, പി ഗോപിനാഥൻ, പി.പി. ലക്ഷ്മണൻ എന്നിവരും തിരുമേനിയിൽ പഞ്ചായത്ത് അംഗം K K. Joy, VN. Gopi, K P. Naseera, VG. Sreenivasan, K C. Prasoon, VG. Sunilkumar തുടങ്ങിയവരും cherupuzha യിൽ പി കൃഷ്ണൻ, ആർ.കെ. പത്മനാഭൻ, എം.ഡി.പി. നൂറുദ്ദീൻ തുടങ്ങിയവരും നേതൃത്വം നൽകി. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ.ജെ. ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം ആർ.ജെ. ഗോൾഡ്, JMUP സ്കൂളിന് മുൻവശം, cherupuzha.